അവയവം കൊണ്ട് മാത്രമല്ല വ്യഭിചാരം. ശ്രദ്ധിക്കണേ നിങ്ങള്, ലൈംഗികാവയവം കൊണ്ട് മാത്രമല്ല വ്യഭിചാരമുള്ളത്. അല്ലൈനാനി സിനാഹുമാ അന്നളുറു ഹബീബുനാ റസൂലുള്ളാഹി. കണ്ണിന്റെ വ്യഭിചാരം നോട്ടമാണെന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു. പരിശുദ്ധമായ ശരീരത്തിൽ ഏറ്റവും വലിയ ശിക്ഷയുള്ള തെറ്റാകുന്നു വ്യഭിചാരം. വ്യഭിചാരി നാളെ മഹ്ശറയിൽ വരുന്ന സമയത്ത് അവന്റെ അല്ലെങ്കിൽ അവളുടെ ഗുഹ്യത്തിലൂടെ ഒരു ചലം ഒലിച്ചുകൊണ്ടിരിക്കുന്നതാണെന്നും ആ ചലത്തിന്റെ ദുർഗന്ധം കിലോമീറ്ററുകളോളം ദൂരത്തെ കടിക്കുന്നതാണെന്നും നരകത്തിൽ അവന്റെ തൊട്ടടുത്ത് കിടക്കുന്ന ആള് പോലും ദുർഗന്ധം കാരണം അവനെ ആക്ഷേപിക്കുന്നതാണെന്നും പരിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു. ഇസ്ലാമിക ശരീഅത്തിൽ ഏറ്റവും കുറ്റമുള്ളൊരു തെറ്റാണ് വ്യഭിചാരം. യുളാഅഫു ലഹുൽ അദാബു യൗമൽ ഖിയാമത്തി വയഖ്ലുദു ഫീഹി മുഹാനാ. വ്യഭിചാരികൾക്ക് നാളെ ശിക്ഷ ഇരട്ടിയാക്കപ്പെടുന്നതാണ് എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാ തെറ്റുകൾക്കും ഒരു ശിക്ഷയാണ്, വ്യഭിചാരത്തിന് ഇരട്ടി ശിക്ഷയാണ് എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞു. എന്നാൽ അൽ ഐനാനി സിനാഹുമാ അന്നദറു, കണ്ണിന്റെ വ്യഭിചാരം നോട്ടാണ്, കയ്യിന്റെ വ്യഭിചാരം തൊടലാണ്, കാലിന്റെ വ്യഭിചാരം നടത്തമാണ്, നാവിന്റെ വ്യഭിചാരം സംസാരമാണ്, മൊബൈലിന്റെ വ്യഭിചാരം ചാറ്റിംഗ് ആണ്. എല്ലാത്തിനും വ്യഭിചാരമുണ്ട്, എല്ലാത്തിനും ഈ ശിക്ഷ തന്നെയാണ്. എല്ലാ സംഗതിക്കും ഇതന്നെയാണ് ശിക്ഷ. കല്യാണത്തിന്റെ തലേ ദിവസം രാത്രി സ്വന്തം രക്തത്തിൽ പിറന്ന മകളെ തലയിൽ തട്ടമിടാതെ മുല്ലപ്പൂ ചൂടിയിട്ട് പന്തലിന്റെ നടുവിൽ നിർത്തിയിട്ട് വരുന്ന എളാപ്പാന്റെ മൂത്താപ്പാന്റെ മക്കൾക്കൊക്കെ വ്യഭിചരിക്കാൻ, കണ്ണുകൊണ്ട് വ്യഭിചരിക്കാൻ, നേത്ര വ്യഭിചാരം നടത്താൻ നിർത്തിക്കൊടുക്കുന്ന വാപ്പിയമ്മയും വ്യഭിചാരത്തിന്റെ ശിക്ഷ അനുഭവിച്ചാൽ മതിയാവൂല, വ്യഭിചാരശാല നടത്തിയതിന്റെ ശിക്ഷ അനുഭവിക്കേണ്ടി വരും.